I'll see you this week. Let me know when you're free.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്ന ഒരു വാർത്തയാണ് മോഹൻലാൽ സംവിധാനം ചെയ്ത barroz മൂവിയും കൂടെ പ്രണവ് മോഹൻലാലിന്റെ വിവാഹ വാർത്തയും. കഴിഞ്ഞ ദിവസം വന്ന പല വാർത്തകളിലും താരത്തിന് ഒരു ജർമ്മൻ വംശജയായ യുവതിയുമായി പ്രണയമാണെന്നും വിവാഹം ഉടനുണ്ടെന്നും വാർത്തകൾ വന്നിരുന്നു. ഇതിനെക്കുറിച്ച് ഇപ്പോൾ പ്രണവ് പറഞ്ഞ വാക്കുകളാണോ വൈറൽ. ഇതിനു മുൻപും എയർപോർട്ടിൽ വെച്ച് ഇരുവരും ഒരുമിച്ച് പോകുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. എന്നാൽ വീഡിയോയിൽ കണ്ട പെൺകുട്ടി ചെന്നൈയിൽ ബറോസിന്റെ പ്രിവ്യൂ ഷോ കാണാൻ പ്രണവിനൊപ്പം വന്നിരുന്നു. തമിഴ് മാധ്യമങ്ങളും ഇരുവരും ലിവിംഗ് ടുഗദർ ആണെന്നും റിലേഷനിലാണെന്നും വാർത്തകൾ കൊടുത്തിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ ഒരു തമിഴ് ഓൺലൈൻ മാധ്യമം പ്രണവ് ഇത് ഗേൾ ഫ്രണ്ട് ആണോ റിലേഷനിലാണോ എന്ന ചോദ്യത്തിന് പ്രണവ് കൊടുത്ത മറുപടി, ബ്രോ ഇതെന്റെ ക്ലോസ് ഫ്രണ്ട് ആണെന്നും ഞങ്ങൾ ഒരുമിച്ചാണിപ്പോൾ യാത്രകൾ ചെയ്യുന്നതെന്നും എന്റെ സെയിം വൈബാണെന്നും മറുപടി കൊടുക്കുകയുണ്ടായി. ഇത് തമിഴ് മാധ്യമങ്ങളും വാർത്തയായി കൊടുത്തിരുന്നു. നിങ്ങളൊരു pranav mohanlal ഫാനാണെങ്കിൽ I like Pranav എന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.